Hello, Marivillin Gopurangal മൂവിയുടെ വിശേഷങ്ങളുമായി നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നു Shruti, Vincy and Sarjano. Welcome to my show.
Thank
Thank you.
Thank you.
you.
Yes, ആദ്യം തന്നെ പറയാനുള്ളത്, ഇതിലത്തെ പാട്ടുകളും ടീസർ ട്രെയിലറൊക്കെ കാണുമ്പം വല്ലാത്തൊരു ഫീൽ ഗുഡ് മൂവിയാണ് എന്നുള്ളൊരു ഫീൽ നമുക്കിത് കിട്ടുന്നുണ്ട്. അപ്പം പറയൂ സിനിമേനെ പറ്റി ആരെങ്കിലും.
മാരിവില്ലിനൊരു സെലിബ്രേഷനാണ്. അപ്പോൾ ഈ പാട്ടുകളും വിഷ്വൽസും എല്ലാം, visuals of course is a huge <laughs> part of cinema, but music is a huge part of നമ്മുടെ ഈ സിനിമ. കാരണം മ്യൂസിക് വെറുതെ ഒരു പാട്ട് എന്നല്ല, നമ്മുടെ ഓരോ ക്യാരക്ടറിനെയും ഒരു റിലേഷൻഷിപ്പ് പറഞ്ഞു പോണ ഒരു സീക്വൻസ് ആണ് പാട്ടിൽ. ഫോർ എക്സാമ്പിൾ, ഇവരുടെ രണ്ടുപേരുടെയും ഒരു ജേർണി പറയണ ഒരു പാട്ട്, ഇന്ദ്രേട്ടനെയും എൻ്റെയും ജേർണി പറയുന്ന ഒരു പാട്ട്, ആൻഡ് നമ്മുടെ നാല് പേരുടെയും റിലേഷൻഷിപ്പ് എങ്ങനെയാണ് ബിൽഡായി പോകുന്നത് അത് പറയുന്ന ഒരു പാട്ടിലൂടെയാണ്.
അതെ,
And there are totally, I think, 6 songs in the film.
Okay,
അപ്പോൾ music plays a huge role and it's a celebration.
yes, വിൻസിന്റെ character.
ക്യാരക്ടറിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതുവരെ ചെയ്യാത്തൊരു പുതിയൊരു ക്യാരക്ടറാണ്. ഇപ്പം നാടൻ ക്യാരക്ടേഴ്സ് ആണ് ഇതുവരെ അതിൽ ആ ഷെയ്ഡ്സിലെ ഇപ്പം ഡയറക്ടേഴ്സ് ആണെങ്കിലും എല്ലാവരും കണ്ടിട്ടുള്ളൂ, ഞാൻ ആ എക്സ്പോഷർ കൊടുത്തിട്ടുള്ളൂ.
അതെ
ഇപ്പോൾ for the first time Arun Bose എന്ന് പറഞ്ഞ ഡയറക്ടറും അതുപോലെ തന്നെ the whole team എനിക്കിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നു. ഒരു മോഡേൺ ലുക്ക് കാര്യങ്ങൾ, ഒരു മേക്ക് ഓവർ പരിപാടി എനിക്ക് തന്നു.
അതെ,
ആൻഡ് മീനാക്ഷി എന്ന് പറയുന്ന ക്യാരക്ടർ ഭയങ്കര വൈബ്രൻ്റ് ആണ്, ഭയങ്കര എനർജറ്റിക് ആണ്, ഒരു ഈസി ഗോയിങ് ഗേൾ ആണ്. That's it.
Yes. അപ്പൊ ശരിക്കും വിൻസി ഒരു മോഡേൺ ആളാണോ അതോ പൊതുവെ കുറച്ച് നാടൻ ടേസ്റ്റുകളൊക്കെ ഉള്ള ഒരാളാണോ?
ഞാൻ ഇത്രയ്ക്ക് മോഡേൺ ആയിട്ടില്ല, ഇൻ ബിറ്റ്വീൻ ആണ്.
നാടൻ
ഈ ക്യാരക്ടർ പോലെ
Mix of the two.
നാടൻ.
നാടൻ. യെസ്. Sarjano ഇന്ദ്രജിത്തിന്റെ ബ്രദർ ക്യാരക്ടർ ആണെന്ന് അറിഞ്ഞു.
അതെ.
യെസ്, ക്യാരക്ടറെ പറ്റി പറയൂ.
ക്യാരക്ടറിന്റെ പേര് റോണി എന്നാണ്. റോണി ഒരു ഷെഫാണ്. അപ്പോൾ റോണിയുടെ ഗേൾഫ്രണ്ടാണ് മീനാക്ഷി. റോണിനെ സംബന്ധിച്ചിടത്തോളം റോണി കുറച്ചുകൂടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ അറിയുന്ന മിസ്റ്റർ ഫിക്സിറ്റ് എന്നൊക്കെ പറയാം. എല്ലാ വർക്കും അറിയാം. അതൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആയത് എങ്ങനെ?
അങ്ങനെ അല്ല, മീനാക്ഷി കാരണമാണ്.
അതെ, എല്ലാം മീനാക്ഷി കാരണം എന്നുള്ളൊരു പരിപാടിയാണ്.
സിനിമ മൊത്തം മീനാക്ഷി
ആ, മൊത്തം മീനാക്ഷിയാണ്.
അത് ശരി.
അപ്പം
മതിയോടോ?
ഇത്ര മതിയോ? ഓക്കെ അല്ലേ? അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയൊരു ചെയ്യാത്തൊരു പരിപാടിയാണ് ഷെഫായിട്ട്. എനിക്കെന്തായാലും പ്രോപ്പർ ജോലി ചെയ്യുന്നൊരു സിനിമ ആദ്യമായിട്ടാണ്.
ചേട്ടാ,
ആ ശരിയല്ലേ.
അപ്പം ഒന്നതാണ്. പിന്നെ ഈ ഷെഫായിട്ട് ചെയ്യുമ്പോൾ കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. കുക്കിങ്ങിൻ്റെയും കുറച്ച് ബേസിക് സാധനങ്ങളൊക്കെ പഠിക്കാൻ പറ്റി. പിന്നെ അതിനായിട്ട് കുറച്ച് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു.
അത് ശരി. ഇതിൽ ശരിക്കും കുക്കിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരിക്കും അപ്പൊ കുക്ക് ചെയ്തു അത്.
ഉണ്ട്, ആ കുറച്ചുണ്ട്. ആ പൊറോട്ടയൊക്കെ അടിക്കേണ്ട പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് കുറച്ച് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. സോ മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഓൾസോ എനിക്ക് അരുൺ ചേട്ടൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇതിൽ ഭയങ്കര ഫ്രീ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് മൊത്തത്തിൽ.
യെസ്. ഞാൻ ക്യാരക്ടർ ചോദിച്ചില്ല.
എൻ്റെ ക്യാരക്ടറിന് പേര് ഷെറിൻ എന്നാണ്. Sherin is an entrepreneur. ഷെറിനും ഷിൻറ്റുവും തമ്മിൽ ചൈൽഡ്ഹുഡ് സ്വീറ്റ് ഹാർട്സ് ആയിരുന്നു. അപ്പോൾ കുറേ കാലം അറിയുന്ന രണ്ടാൾക്കാർ അവർ കല്യാണം കഴിക്കുന്നു.
ചൈൽഡ്ഹുഡ് സ്വീറ്റ് എന്താ നീ എന്തുണ്ട് നോക്കിയേ?
Childhood sweetheart.
Sorry sorry, continue.
അല്ല, ആ തോളിലെ ഭാരം.
നിങ്ങളെന്താ? ഓ അങ്ങനെ ഭാരം.
ഒരു ഭാരം.
അപ്പോൾ കുറേ കൊല്ലങ്ങളായിട്ട് അറിയുന്ന രണ്ടാൾക്കാരാണ്. അപ്പോൾ അവരുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് rooted in friendship, understanding and a whole lot of respect. അപ്പോൾ ഈ രണ്ട് ക്യാരക്ടേഴ്സും എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ആൻഡ് ഇവരുടെ രണ്ട് ആൾക്കാർ, I mean ഇവരുടെ ക്യാരക്ടേഴ്സ് കയറി വരുമ്പോൾ വിൻസി എന്ന് പറയുന്ന, I mean മീനാക്ഷി എന്ന് പറയുന്ന ക്യാരക്ടർ എങ്ങനെയാണ് നമ്മുടെ മൂന്ന് പേരുടെയും ലൈഫിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടുവരുന്നത്, അതൊക്കെയാണ് ഈ സിനിമ പറയുന്നത്. ഷെറിൻ is an urban, ഒരു അർബൻ സെറ്റിങ്ങിലുള്ള ഒരു സ്ത്രീയാണ്. And with what she thinks is a very open minded approach to life. പക്ഷെ അങ്ങനെ ആണെങ്കിൽ പോലും ഷെറിന് ഷെറിൻ്റേതായിട്ടുള്ള ചില വ്യൂ പോയിന്റ്സും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അതിൽ റൂട്ടഡ് ആണ്, പക്ഷേ she's also open to learning എന്ന് പറയാം.
ഓക്കെ, അപ്പൊ ഇതിൽ ശരിക്കും പാട്ടുകളുണ്ടല്ലോ. ഇപ്പം ഞാൻ ആലോചിക്കായിരുന്നു, ഇപ്പൊ നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളത്തോട് ബഹളം. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ആ പാട്ടുകളിലും നിങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി ഉണ്ട്, നാല് പേരും ഉള്ളത്. അത് ശരിക്കും ആ ഒരു വീട്ടിൽ നിങ്ങൾ അങ്ങനെ തന്നെയായിരുന്നു ഇത്രയും കാലം ജീവിച്ചിരുന്നത് തോന്നുന്ന ടൈപ്പ് ഒരു കെമിസ്ട്രി പാട്ടുകളിലൂടെയും ട്രെയിലറും ടീസറിലൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ആക്ച്വലി നിങ്ങൾ ഇപ്പൊ നാലുപേരും ഭയങ്കര കട്ട കമ്പനി ആയോ?
നൈസായിട്ട് അലമ്പ് എന്ന് വിളിച്ചല്ലേ?
അതെ, അതൊക്കെ ഇങ്ങനെ തേച്ച് തന്നല്ലേ
<laughs>
അലമ്പ് അല്ല, ഈ സിനിമയിൽ ആ കെമിസ്ട്രി ശരിക്കും വർക്ക് ആവണം. ഇല്ല, കാരണം ഒരു ഫാമിലി അല്ലേ, ഫാമിലിയിൽ I mean അങ്ങനത്തെ there are different personalities that come together in a family.
അതെ.
അപ്പൊ അങ്ങനെ ആവേണ്ട ഒരു കഥയിൽ the chemistry here was very important. അപ്പൊ എന്താ ഇനിഷ്യൽ ഒരു ഐസ് ബ്രേക്ക് എങ്ങനെയാ ഐസ് ബ്രേക്ക് ആയെന്ന് ചോദിച്ചാൽ, I think we had an initial script reading session.
ആ, Okay.
അവിടെ ഒന്ന് കുറച്ച്, എന്നിട്ട് ഒരു ഫോട്ടോ സെഷൻ ഉണ്ടായിരുന്നു. Photo session was a lot of fun. അപ്പോഴത്തേക്കും സെറ്റായി. എന്നിട്ട് ഷൂട്ടിന് വന്നപ്പോൾ വിൻസി ഞാനും ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് സെറ്റായി.
അതെന്താണ്?
കാരണം വിൻസി മാം മാം എന്നൊക്കെ
മാം എന്നൊക്കെ വിളിച്ചോണ്ടിരുന്നത്.
ശരിയാ, ടീച്ചർ സ്റ്റുഡന്റ്.
വിളിച്ചുകൊണ്ടിരിക്കും. ഇല്ല, but I think overall and initially വിൻസിന്റെയും എന്റെയും ഇക്വേഷൻ, ഷെറിന്റെയും മീനാക്ഷിയുടെയും ഇക്വേഷൻ സിനിമയിൽ കുറച്ച് ഓക്വേർഡ് ആണ്. അപ്പോൾ I think all of that helped the movie. But yeah, I think ഭയങ്കര ഫണ്ണായിരുന്നു സെറ്റ്.
ആ ഒരു ഇത് ഐസ് ബ്രേക്ക് ഉണ്ടാവുന്നത് ബിന്ദു ചേച്ചി ആയിട്ടുള്ളൊരു സീൻ കഴിഞ്ഞപ്പോഴാണ്.
ആ, ഓക്കെ.
അപ്പം ലൈക്ക് നമ്മുടെ വൈബിനോട് ചേർന്ന് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഇരുന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പം മാം എന്നുള്ളൊരു സാധനം ഇപ്പം ശ്രുതി ചേച്ചി ബിന്ദു ചേച്ചിയുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ലൈക്ക് വെരി ചൈൽഡിഷ്, അങ്ങനത്തെ ഒരു ഇന്ററാക്ഷൻ ആണ്.
ആ,
അപ്പൊ ഇത്രേ ഉള്ളൂ എന്നൊക്കെ തോന്നി.
ശരിക്കും പറഞ്ഞാൽ ഈ ടീച്ചർ സ്റ്റുഡൻറ്റ് ഒരു റിലേഷൻ ഭയങ്കര സ്പെഷ്യലാണ്. When it നമ്മൾ സ്കൂളിൽ കോളേജിൽ ആ ഒരു സെറ്റപ്പ് നിന്ന് മാറി ഒരു വർക്കിംഗ് ഇതിലേക്ക് വരുമ്പോഴേക്കും എങ്ങനെയായിരുന്നു ഇപ്പൊ മാം എന്നുള്ളത് ശ്രുതി ചേച്ചിയായി മാറിയതിന്റെ ഒരു യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ ഈ സ്ക്രിപ്റ്റ് കേട്ട് ഓക്കെ, അതിനുശേഷം ഞാൻ നൈസായിട്ടൊന്ന് മെസ്സേജ് അയച്ചായിരുന്നു, മാം നമ്മൾ ഒരുമിച്ച് അഭിനയിക്കാൻ പോകുന്നൊക്കെ പറഞ്ഞപ്പോ മാം നിന്നെ ഇങ്ങനെ വിളിച്ചാ
കാരണം അതുവരെയ്ക്കും നോ വൺ ന്യൂ that ഇങ്ങനത്തെ ഒരു ബാക്ക് സ്റ്റോറി ഉണ്ട് എന്നുള്ളത്.
ബന്ധമുണ്ടെന്ന്. യാ,
സെറ്റിൽ പോയിട്ട് ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ വിൻസി ഓൾറെഡി പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ സ്വപ്നവും കണ്ടിരുന്നു.
But it was really
എന്താ അത്?
സീരിയസ്ലി, ഇപ്പം നമ്മള് പ്രേതമൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോളേജിലുണ്ട്. അപ്പൊ ഞാൻ 2 ദിവസമൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ ക്ലാസ്.
ആ,
അപ്പോ അതിങ്ങനെ കാണുമ്പം ഫ്രണ്ട് സജിൻ, ഋതിൻ അങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പൊ അവരൊക്കെ പറയും പ്രേതം കറക്റ്റ് കണ്ണ് കണ്ട കറക്റ്റ് അതന്നെ എന്നൊക്കെ പറയുമ്പോഴും നമ്മള് ആർക്കിടെക്ചർ പഠിക്കുന്നുണ്ടെങ്കിൽ പോലും ആക്ട്രസ് ആവണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
അതെ,
അപ്പൊ അങ്ങനെ ഒരാള് ടീച്ചറായിട്ട് ദേ മുന്നിൽ നിൽക്കുന്നു. അപ്പം രാത്രിയിലത്തെ സ്വപ്നമൊക്കെ ലൈക്ക് നമ്മൾ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട് എടിപ്പൊടി ബന്ധത്തിലൊക്കെ ഉള്ള ഒരു, അങ്ങനെയല്ല
ആ സംസാരിക്കുന്നത്.
ആയില്ലേടാ മുത്തേ.
ഞാൻ അത്ര ഇതാണ് ഉദ്ദേശിച്ചത്.
ശരിക്കും എങ്ങനെയായിരുന്നു ടീച്ചറായിട്ട്? ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നോ അതോ?
അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഇപ്പൊ നമുക്ക് വേണ്ട.
ഞാനിവിടെ ചോദിച്ചത്, അങ്ങോട്ട് നോക്കിയിരുന്നുള്ളൂ.
ആണ്,
ഞാനൊരു സംശയം
ആണല്ലേ?
സ്ട്രിക്റ്റ് ആണ്.
ചോദിക്കട്ടെ, നോൺസെൻസ് എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചില്ലേ?
ഞാൻ ജീവിച്ചതാണ്.
ജീവിച്ചതാണോ അതില്? അങ്ങനെയാണോ?
അങ്ങനെയായിരുന്നില്ല, അത് ഭയങ്കര, that was really bad.
അങ്ങനെ ആയിരുന്നില്ല. ആ,
Nonsense എന്ന് പറഞ്ഞ സിനിമയില് സർജാനുവും ഞാനും ഒന്നിച്ച് അഭിനയിച്ചത്.
അതെ. അപ്പൊ കംപ്ലീറ്റ് ചെയ്തില്ല, സ്ട്രിക്റ്റ് ആണ് എന്ന് പറഞ്ഞു.
സോറി,
ആ സ്ട്രിക്റ്റ് ആണ്.
ആയിരുന്നു.
എന്നുവെച്ചാ നമ്മളിങ്ങനെ വീക്ഷിക്കുമ്പോൾ സ്ട്രിക്റ്റ് ആണ്. പിന്നെന്താ, ഞാൻ ചിരിച്ചു കണ്ടിട്ടില്ല. I mean
ആ,
കോളേജിൽ വരാത്തോണ്ട്.
ഇങ്ങനെ ആ സ്റ്റാഫ് റൂംസിൽ ചിരിച്ചു കണ്ടിട്ടുണ്ട്.
ഇല്ല,
അല്ല, ഞാൻ അങ്ങനെ പൊതുവെ കണ്ടിട്ടില്ല.
ഓക്കെ, യെസ്. അപ്പൊ എന്താണെങ്കിലും Marivillin Gopurangal ആ ചിരിയും കളിയൊക്കെ തിരിച്ച് അല്ലേ?
യെസ്,
ഇപ്പൊ ചേച്ചി ആ മാമൊക്കെ മാറി അല്ലേ?
മാറി.
ചേച്ചിയെ.
അല്ല, വാഗമണിലൊരു ഷൂട്ട് ഉണ്ടായിരുന്നു, നമ്മുടെ ഒരു പാട്ടിന്റെ ഷൂട്ട് ഉണ്ടായിരുന്നു.
ഓക്കെ.
ആ സമയം ആയപ്പോഴത്തേക്കിനും, അതായത് സിനിമയുടെ ലാസ്റ്റ് ഡേയ്സ് ഷൂട്ടായിരുന്നു.
എന്റെ
ആ
അപ്പോഴത്തേക്കിനും സെറ്റ്
ആ ഇപ്പൊ സെറ്റ്.
സെറ്റ്.
ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ അരുൺ ഡയറക്ടറുടെ കൂടെ വർക്ക് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനൊരു റീസൺ എന്തായിരുന്നു? ലൂക്ക സിനിമയാണോ?
ഞാൻ ലൂക്കാ സിനിമയും ഓൾസോ the writer, ഞാൻ റൈറ്ററിൻ്റെ കൂടെ ഒരു വെബ് സീരീസ്, റൈറ്റർ ഡയറക്ടറായിട്ട് ഒരു വെബ് സീരീസ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഞാനപ്പം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് പ്രമോദിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവരോട് വർക്ക് ചെയ്യണം എന്നുള്ളത്.
പിന്നെ ഈ സിനിമ കഴിഞ്ഞിട്ടിപ്പം ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും ഇപ്പോൾ പറയുന്നതാണ്, ഞാൻ ഏറ്റവും എൻജോയ് ചെയ്ത, ഏറ്റവും ഫണ്ണായിട്ട് എൻജോയ് ചെയ്തൊരു സെറ്റ് ഇതായിരുന്നു. ഒരു വേറെ ടെൻഷനൊന്നുമില്ല, ഡെയിലി ആ അടുത്ത ദിവസം അടുത്ത ദിവസം എന്നുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. ചില സിനിമകൾ നമ്മൾ ചിലപ്പം ചില ദിവസങ്ങൾ നമുക്ക് ബോറടിക്കും, ചിലപ്പോൾ നമുക്ക് അതൊന്ന് തീർന്ന് കിട്ടിപ്പോയാൽ എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഇതങ്ങനെ ഒരു സാധനം എനിക്ക് എന്തോ I don't know for what reason, but I really like it. മൊത്തം എല്ലാവരും നല്ല എനർജി ആയിരുന്നു. I think that is അത് സ്ക്രീനിലും കാണാനുണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഡേ ഒക്കെ അപ്പൊ നിങ്ങൾ ഭയങ്കര സങ്കടത്തിലായിരുന്നു,
അങ്ങനെ സങ്കടം അങ്ങനൊന്നുമില്ല, എന്നാലും
സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ല.
മിസ്സിങ് ഒരു അല്ലേ?
ഉള്ളപ്പോൾ നല്ല രസമായിരുന്നു.
യെസ്. ഇപ്പൊ ഇതിന്റെ പേര് തന്നെ ഇപ്പൊ ഞാൻ ആലോചിക്കുന്നു, പണ്ടത്തെ ഒരു പാട്ട് നമ്മളൊക്കെ ആ സമയത്ത് അത്രയും ഹിറ്റായിട്ടുള്ള ഒരു സിനിമ, ഇത്രയും ഹിറ്റായിട്ടുള്ള ഒരു പാട്ട്. അപ്പൊ അന്ന് ഈ പാട്ടുകളുടെ വരികളിൽ നമ്മൾ സ്ക്രീനിൽ കണ്ടിരുന്ന മുഖങ്ങൾ വേറെയാണ്, ഇപ്പം ഇതേ പാട്ടിൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന മുഖങ്ങൾ നിങ്ങളിലൊക്കെയാണ്. സോ ആ പാട്ടിറങ്ങിയ സമയത്ത് നിങ്ങളൊക്കെ എവിടെയായിരുന്നു, എന്ത് ചെയ്യായിരുന്നു?
അത് ഏത് വർഷമായിരുന്നു?
ഏതുമല്ലായിരുന്നു.
മാരിവില്ലിൻ ഏതാ ഏത് 90s?
ഗൂഗിൾ ചെയ്തോ, ആർക്കും അറിയില്ല.
Google.
Please don't tell me you guys were not born.
ആ, ഞാൻ ഉമ്മാന്റെ വയറ്റിലായിരുന്നു.
Vincy?
എനിക്ക് 3 വയസ്സെന്തോ ആയിട്ടുണ്ടായിരുന്നു.
Okay.
ഞാൻ സ്കൂളിലായിരുന്നു. വയസ്സവിടെ നിൽക്കട്ടെ.
അയ്യോ,
അപ്പൊ എന്താണെങ്കിലും അത് കഴിഞ്ഞ് നമ്മൾ ടിവിയിൽ കണ്ടു, നമ്മൾ പാടിക്കൊണ്ടിരുന്ന മേ ബി പാട്ടുകളിലൊന്നായിരിക്കും. സോ ആ ഒരു ഫീലിംഗ് എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ഷൂട്ടിംഗ് സമയത്ത് അതേ പാട്ടിൽ നിങ്ങൾ വരുന്ന ടൈമിലൊക്കെ?
ആക്ച്വലി ആ പാട്ടിന് വേണ്ടിയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല, ഈ സോങ്ങിന് വേണ്ടിയിട്ട്.
ഓക്കെ, അപ്പൊ നിങ്ങളെല്ലാരും ഇതേ ട്യൂണിൽ നിങ്ങളെല്ലാരും വന്നിരിക്കുന്ന അങ്ങനത്തെ കുറച്ച് വിഷ്വൽസ് ഒക്കെ നമ്മൾ ജസ്റ്റ് ആ ഒരു പോർഷൻ.
അത് സീൻസിന്ന് ആ മോണ്ടാജ് കട്ട്സ് മാത്രം എടുത്തിട്ട് we made a sequence like this.
okay
ആ പാട്ട് സിനിമയിൽ ഉണ്ട്, പക്ഷെ പാട്ട് വച്ചിട്ട് we not അത് കോറിയോഗ്രാഫി ചെയ്ത ഒരു ഇതൊന്നും അല്ല.
ഓക്കെ. ഇപ്പൊ ഇതിന് ശരിക്കും പറഞ്ഞാൽ കോൺസെപ്റ്റ് ആൻഡ് ഡയറക്ഷൻ എന്ന് പറഞ്ഞിട്ട് അരുൺ, അതുപോലെ കോ ഡയറക്ടർ പ്രമോദ്, അപ്പം ഇവർ രണ്ടുപേരും സെറ്റില് എങ്ങനെ All the time?
Pramod all the time.
Yes,
അപ്പൊ അവര് രണ്ട് യാ യെസ്.
Director obviously, പക്ഷെ പ്രമോദും ഉണ്ടായിരുന്നു.
അപ്പൊ അതെങ്ങനെ രണ്ട് ഡയറക്ടേഴ്സിന്റെ ഒരാളുടെ ഇൻസ്ട്രക്ഷൻ എങ്ങനെയായിരുന്നു അതിന്റെ ഒരു വർക്ക്?
All the time.
നമ്മൾ ആദ്യമായിട്ടാണ് രണ്ട് അങ്ങനത്തെ ഒരു, ഞാൻ അരുൺ ചേട്ടനോട് ചോദിച്ചു, ഇങ്ങനത്തെ ഒരു കോൺസെപ്റ്റിനെ ഞാൻ ആദ്യമായിട്ട് കേൾക്കാം. നമ്മൾ യൂഷ്വലി സ്റ്റോറി ആൻഡ് ഡയറക്ഷൻ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ഡയറക്ടർ അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത്. കോൺസെപ്റ്റ് ആൻഡ് ഡയറക്ഷനും പിന്നെ കോ ഡയറക്ടർ അങ്ങനത്തെ ഒരു ഇതൊരു പുതിയൊരു സംഭവമാണല്ലോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അപ്പൊ അത് സെറ്റിൽ എങ്ങനെയായിരുന്നു?
നമുക്ക് ഇപ്പം എന്റെ ക്യാരക്ടറിനൊക്കെ ചില എക്സ്പ്രഷൻസ് ഉണ്ട്, അത് പറയേണ്ട ഒരു രീതിയുണ്ട്. അപ്പൊ പ്രമോദേട്ടൻ നമുക്ക് കഥ നരേറ്റ് ചെയ്യുമ്പോൾ പുള്ളി ആ ഒരു ശൈലിയിൽ പറയും, അപ്പൊ നമുക്ക് കറക്റ്റ് കിട്ടും.
ആ
അപ്പൊ നമ്മള് ചിലപ്പം ആ പെർട്ടിക്കുലർ ഏതെങ്കിലും ഒരു പോർഷൻ നമ്മൾ പറയുമ്പം ആ ഒരു ഫ്ലോയില് വന്നില്ലെങ്കിൽ അതിനൊരു ചിലപ്പം ആ എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ആൾക്കാരിലോട്ട് എത്തില്ല.
ഓക്കെ
അപ്പം ഇതിലിപ്പം കുറേ എന്താ പറയാ മെഗാ സീരിയൽ ടൈപ്പ് എന്നൊക്കെ പറയുന്ന കുറേ ഹിന്ദിയൊക്കെ ഉണ്ട് മീനാക്ഷിക്ക്, കുറച്ച് ഹിന്ദി അവിടെ ഇവിടെ.
ഓ,
അപ്പൊ അതൊന്നും എനിക്കറിയില്ല. അപ്പൊ അത് പറയേണ്ട ഒരു മോഡുലേഷൻ ഉണ്ട്. അതൊക്കെ പ്രമോദേട്ടനാണ് റൈറ്റർ ആയതുകൊണ്ടും അത് എഴുതി പക്ക അതിന്റെ വേരിയേഷൻ കറക്റ്റ് അറിയുന്നതും പ്രമോദേട്ടനാണ്. അപ്പൊ ആ രീതിയിൽ ഭയങ്കരമായിട്ടും നമ്മളെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്.
യെസ്.
സോ കോടി
എനിക്ക് ഫോർ ദം അവർ രണ്ടുപേരും ഒരു യൂണിറ്റ് ആയിട്ടാണ് തോന്നിയിരിക്കുന്നത് പലപ്പോഴും.
അതെ,
അങ്ങനെ ഒരു യൂണിറ്റ് ആയിട്ട് എന്തുകൊണ്ടാണ് തോന്നിയെന്ന് വെച്ചാൽ അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും ഉള്ളതുകൊണ്ടാണ്. കാരണം അവർക്ക് നല്ല നിശ്ചയമുണ്ട് what has to be done. And yes, of course creative differences അവർ തമ്മിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് വളരെ ക്ലിയർ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നതെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. So it was never like having two directors on set, it was a unit.
Sarjano.
Same thing.
Okay. അതേപോലെ ഇപ്പം ഈ ഒരു ഷൂട്ടിംഗ് സമയത്ത് ഏറ്റവും കൂടുതൽ ടേക്ക് പോയിട്ടുള്ള ഏതെങ്കിലും ഒരു സീന് ഓർക്കുന്നുണ്ടോ? ചിലപ്പോൾ ഒരാൾ ഡയലോഗ് തെറ്റിച്ചതാകാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും.
നമ്മള് മറ്റേ പ്ലാൻ ഷോപ്പില് നമ്മൾ ആദ്യമായിട്ട് മറ്റേ എന്താ പറയാ ടേബിളിലും ചെയറിലൊക്കെ ഇരുന്നിട്ടുള്ള ആ സീൻ കുറച്ച് ടേക്സ് പോയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്രഷ് ആയിട്ട് നമ്മുടെ കോമ്പിനേഷൻ സ്റ്റാർട്ട് ചെയ്ത സീനായിരുന്നു, അതിന് കുറച്ച്
ഓക്കെ.
ഒരു ടീതിങ് പീരീഡ് ഉണ്ടായിരുന്നു.
പോയിരുന്നു.
എനിക്ക് I feel like ഒരു പാട്ടിൻ്റെ ഒരു ലിപ്സിങ്ക്, അത് കുറെ ടേക്സ് പോയോ എന്ന് ചോദിച്ചാൽ എനിക്ക് സത്യമായിട്ട് ഓർമ്മയില്ല.
കുറേ
ബട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
സർജാനോ?
എനിക്ക് അങ്ങനൊന്നും ഓർമ്മ വരുന്നില്ല.
ഇല്ല, ഞാൻ ഭയങ്കര പെർഫെക്റ്റ് ആണ്.
അയ്യോ, അങ്ങനൊന്നുമില്ല. പക്ഷെ എന്നാലും അങ്ങനൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു.
ടേക്ക് വെച്ചിട്ടൊന്നുമില്ല. ഓക്കെ,
കുറെ റീടേക്സും കൊണ്ട വന്നിട്ടില്ല, thank God.
yes. അപ്പൊ നമ്മുടെ വ്യൂവേഴ്സിന്റെ അടുത്ത് Marivillin Gopurangal എ പറ്റിയിട്ട് പറയൂ.
സോ ഈ വരുന്ന ഫെബ്രുവരി 16-ന് ഒരു വാലന്റൈൻസ്, അത് പറയാം, ഈ വരുന്ന ഫെബ്രുവരി 16-ന് ഒരു വാലന്റൈൻസ് വീക്കും കൂടിയാണ്. ഒരു വാലന്റൈൻസ് ഡേ സ്പെഷ്യൽ, എന്താ പറയുക, ഒരു ഫാമിലി ഫൺ റൊമാൻറ്റിക് എന്റർടൈനർ ആണ് Marivillin Gopurangal. Lot of colours celebration ആണ്. സോ കാണണം, നിങ്ങളും സെലിബ്രേറ്റ് ചെയ്യണം.
Yes,
Okay, അപ്പോൾ all the best to the team.
Thank
thank you,
Thank you so much.
you.
Thank you.
thanks a lot.